നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് കണ്ണേറ്, ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുമ്പോൾ, നമ്മളുടെ ജീവിതം ഒന്ന് പച്ച പിടിച്ച് തുടങ്ങുമ്പോഴായിരിക്കും പ്രധാനമായിട്ടും ഈ കണ്ണേറും ദൃഷ്ടിദോഷവും ഒക്കെ ഏൽക്കുന്നത്. ഒരുപാട് പേരെന്റെ അടുത്ത് പറയാറുണ്ട്, തിരുമേനി കണ്ണേറും പ്രാക്കും കാരണം പൊറുതി മുട്ടിയിരിക്കുകയാണ്, ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. ഈ കണ്ണേറും പ്രാക്കും ഒക്കെ പ്രധാനമായിട്ടും നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ലത് നടക്കുന്ന സമയത്താണ് കൂടുതലായിട്ട് ഏൽക്കുന്നത് എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതം എന്നും നശിച്ചു കിടന്നു കഴിഞ്ഞാൽ കണ്ണേറുമില്ല, പ്രാക്കുമില്ല, ആർക്കും പരാതിയില്ല, പരിഭവവുമില്ല. എന്നാൽ വല്ലച്ചാതി ഒന്ന് രക്ഷപ്പെട്ടു തുടങ്ങിയാലോ കണ്ണേറായി, പ്രാക്കായി, പരാതിയായി, എരിച്ചിലായി, പരിഭവമായി, പിന്നെ പറയണ്ട പുകില്. ഈ കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് രണ്ട് രീതിയിലേൽക്കാം. ഒന്ന്, മനസ്സ് വെച്ച് എരിയുന്നത്, അല്ലെങ്കിൽ മനസ്സിൽ തോന്നി തന്നെ അയ്യോ ദൈവമേ അവൻ നശിക്കണേ എന്ന് പറഞ്ഞ് എരിയുന്നത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് അങ്ങനെ ആവണമെന്നില്ല. ഉദാഹരണത്തിന് നമ്മളുടെ ഉയർച്ചയിൽ അസൂയൊന്നുമില്ലാത്ത നമ്മളോട് വലിയ സ്നേഹത്തിലുള്ള ഒരാളായിരിക്കും നമ്മളുടെ അയൽക്കാരൻ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണ്. അദ്ദേഹത്തിന് നമ്മളുടെ കാര്യത്തിൽ വേറെ അസൂയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമുക്കൊരു നല്ലത് വരുന്ന സമയത്ത് അവർ ചിലപ്പം മനസ്സിൽ വിചാരിക്കും, ഓ ദൈവമേ എനിക്കിനി എന്നാ, എനിക്കിതിന് പറ്റിയില്ലല്ലോ എന്ന് മനസ്സിലൊന്ന് ഏങ്ങും, അല്ലെങ്കിൽ മനസ്സിലൊന്ന് എരിയും. അവർ നമ്മളെ ഒന്നും ഉദ്ദേശിച്ചല്ല, പക്ഷെ അവർ സ്വയം ഒന്ന് വിലയിരുത്തുകയോ അല്ലെ മനസ്സിലൊന്ന് ഏങ്ങി പറയുകയോ അവർ പോലും അറിയാതെ ചിലപ്പം ചെയ്തെന്നിരിക്കും. ഇത് റിലീസ് ചെയ്യുന്ന ഒരു നെഗറ്റീവ് ഊർജം അത് കണ്ണേറായിട്ട് നമ്മളിൽ വന്ന് തട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാർ പറയുന്നത്, നമ്മളുടെ വീട്ടിൽ ചില കാര്യങ്ങൾ മറ്റുള്ളവർ കാണുന്ന രീതിയിലോ നമ്മളുടെ വീട്ടിലെ ഹാളിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ ഒക്കെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് പെട്ടെന്ന് ദൃഷ്ടിയെത്തുന്ന രീതിയിൽ വെക്കരുത് എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നതും അതുതന്നെയാണ്. ഏതൊക്കെ വസ്തുക്കളാണ് ഇത്തരത്തിൽ ദൃഷ്ടി ഒഴിച്ചു നിർത്തി നമ്മൾ വീട്ടിൽ വെക്കേണ്ടത് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ദർശിക്കാൻ പറ്റുന്ന രീതിയിൽ, ഞാൻ ഈ പറയുന്ന രീതിയിലാണ് ഇരിക്കുന്നതെങ്കിൽ അത് മാറ്റിവെക്കണം. അത് നിങ്ങൾക്ക് ഗുണമേ ചെയ്യുള്ളൂ, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ അരി വെക്കുന്ന പാത്രമാണ്. മഹാലക്ഷ്മി വസിക്കുന്ന സ്ഥാനമാണ്. ഒരിക്കലും നമ്മുടെ വീട്ടിൽ അരി വെക്കുന്ന പാത്രം അല്ലെങ്കിൽ അരി നമ്മൾ സൂക്ഷിക്കുന്ന അരിപ്പാത്രം എന്ന് പറയുന്നത് എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ വെക്കരുത് എന്നുള്ളതാണ്. അടുക്കളയിൽ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോലും അതെപ്പോഴും ഒതുക്കി പെട്ടെന്നൊരാൾക്ക് കയ്യെത്തി എടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പെട്ടെന്നൊരാൾ കാണുന്ന രീതിയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ആ അരിപ്പാത്രം എപ്പോഴും മഞ്ഞളും കുങ്കുമവും ഒക്കെ ചാലിച്ച് പൊട്ടൊക്കെ തൊട്ട് തുടച്ച് വൃത്തിയാക്കി ഏറ്റവും ഭംഗിയായിട്ട് കാണുമ്പം തന്നെ ഒരു ചൈതന്യം തുളുമ്പുന്ന രീതിയിൽ വേണം അടുക്കളയിൽ വെക്കാനെന്ന് പറയുന്നത്. എന്നാൽ അത് പുറത്ത് നിന്ന് നമ്മളുടെ വീട്ടിൻ്റെ ഹാളിലോ അല്ലെ പുറത്തുനിന്ന് വരുന്ന ഒരാളിന് പെട്ടെന്ന് വന്ന് കാണത്തക്ക രീതിയിൽ അത് വെക്കാനും പാടില്ല എന്നുള്ളതാണ്. ഇതാണ് ആ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം. അരിപ്പാത്രം വീട്ടിൽ വെച്ചിട്ടുള്ളവരൊക്കെ ഇന്ന് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളുടെ വീട്ടിലെല്ലാം സ്ത്രീകളുണ്ട്. അമ്മയുണ്ടാകും, ഭാര്യയുണ്ടാകും, സഹോദരി ഉണ്ടാകും. സ്ത്രീകളുള്ള വീടാണ്. ഇപ്പം സ്ത്രീകൾ ഒരുപാട് തരത്തിലുള്ള സൗന്ദര്യവർദ്ധന വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. കൺമഷി, സിന്ദൂരം, കുങ്കുമം, മറ്റ് മേക്കപ്പ് സാധനങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ പറയുന്ന വസ്തുക്കളൊക്കെ എപ്പോഴും വീട്ടിൽ വെക്കുമ്പം അത് ഒതുക്കി അടച്ച് ഏതെങ്കിലും ഒരു പെട്ടിയിലോ അല്ലെങ്കിൽ അതിന് മാത്രമായിട്ട് ഒരു സൗകര്യം ഉണ്ടാക്കി മേശയോ മറ്റോ ഉണ്ടാക്കി അങ്ങനെ വേണം വെക്കാനായിട്ട്. ഈ പുറത്ത് നിന്ന് നമ്മളുടെ വീട്ടിലേക്ക് നോക്കുന്നവരോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് അതിഥിയായിട്ട് വരുന്നവരോ ഒക്കെ പെട്ടെന്ന് നമ്മളുടെ ഈ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ ഇരിക്കുന്നത് കാണാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരുക്ക ടേബിളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഇട്ടേക്കാതെ അതെപ്പോഴും ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഒതുക്കി വെക്കുക. ഈ വരുന്ന വ്യക്തികൾ ഇത് കാണുന്നത് നമുക്ക് ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കൺമഷിയും സിന്ദൂരവും ഈ മേക്കപ്പ് സാധനങ്ങളും ഒക്കെ അത്തരത്തിൽ വേണം ചെയ്യാനായിട്ട് എന്ന് പറയുന്നത്. സ്ത്രീകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ചൂല് വെക്കാറുണ്ടല്ലോ. ഈ ചൂല് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയായിട്ട് ബന്ധപ്പെട്ട ഒരു വസ്തുവാണ്. ഈ ചൂല് എന്ന് പറയുന്നത് എപ്പോഴും വീട്ടിലേക്ക് വരുന്ന വ്യക്തികൾക്ക് കാണത്തക്ക രീതിയിൽ ഒരു ഭാഗത്ത് വെക്കരുത്. എപ്പോഴും ഒതുക്കി വീടിൻ്റെ പുറകിലെവിടെങ്കിലുമായിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ചിലരൊക്കെ വീടിൻ്റെ സൈഡിലൊക്കെ വെക്കാറുണ്ട്. അതായത് മുന്നിൽ നിന്ന് വന്ന് കയറുന്ന സമയത്ത് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന രീതിയിൽ പറമ്പൊക്കെ ഉള്ളവർ അങ്ങനെയൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ വെക്കരുത്. എപ്പോഴും വീട്ടിലേക്ക് വന്ന് കയറുന്നവരോ വീട്ടിൽ വരുന്നവരോ കാണാത്ത രീതിയിൽ വേണം ചൂല് വെക്കാൻ. അത് ഏത് തരം ചൂലാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം വീടിനകം തൂക്കാൻ ഉപയോഗിക്കുന്ന ചൂലാണെങ്കിൽ പോലും വീട്ടിലേക്ക് വന്ന് കയറുന്നവർ പെട്ടെന്ന് കാണുന്ന രീതിയിൽ ചൂല് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ പണം വെക്കുന്ന ഇടമാണ്. ധനം അല്ലെങ്കിൽ പണം വെക്കുന്ന ഇടം.
നമ്മളെല്ലാവരും വീട്ടിൽ ധനം സൂക്ഷിക്കുന്നവരാണ്. ധനം എന്ന് പറയുമ്പോൾ കാശായിട്ട് വെക്കും, ചിലപ്പം വീടിൻ്റെ ആധാരമായിരിക്കും, നമ്മളുടെ സ്വത്തുവകകളുടെ എഴുത്തുകുത്ത് വിവരങ്ങൾ ആധാരമൊക്കെ ആയിരിക്കും, അല്ലെ നമുക്കുള്ള സ്വർണവും പണവും ആയിരിക്കും. ഇതൊക്കെ നമ്മൾ വെക്കുന്ന ഒരു അലമാര അല്ലെങ്കിൽ ഒരു ചെപ്പ് അല്ലെങ്കിൽ ഒരു പെട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകും. അതൊരിക്കലും തുറക്കുന്ന സമയത്ത് ഹാളിൽ കാണത്തക്ക രീതിയിൽ വെക്കാൻ പാടുള്ളതല്ല. അതായത് നമ്മളുടെ വീട്ടിൽ ഹാളാണ് സ്വീകരണ മുറി, അതിഥികളുടെ മുറി എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ വീട്ടിൽ ഒരു അതിഥി വന്നിരുന്ന് കഴിഞ്ഞാൽ നോക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ ഇരുന്ന് സ്വയം നോക്കുക, ഹാളിലിരുന്ന് നോക്കുക. ഹാളിലിരുന്നു കൊണ്ട് നോക്കുന്ന സമയത്ത് അകത്ത് ഇത്തരത്തിൽ അലമാര വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന പെട്ടി, അല്ലെങ്കിൽ അതിനുള്ള സാധനം വെച്ചിരിക്കുന്നത് ഒരു കാരണവശാലും കാണുന്ന രീതിയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ അലമാര തുറക്കുന്ന സമയത്ത് ഹാളിൽ ഇരിക്കുന്ന ഒരാൾക്ക് ദർശനം കിട്ടുന്ന രീതിയിലാണ് എന്നുണ്ടെങ്കിൽ അത് സ്ഥാനത്തല്ല ഇരിക്കുന്നത്. അത് നിങ്ങൾക്ക് വാസ്തുദോഷത്തിനും അത് അസ്ഥാനത്തിരുന്നുകൊണ്ടുള്ള ദോഷങ്ങൾക്കും കാരണമാകുന്നതാണ്. ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പൂജാമുറിയുമായിട്ട് ബന്ധപ്പെട്ടത്. നമ്മളെല്ലാം വീട്ടിൽ പൂജാമുറി, വിളക്ക് കത്തിക്കുന്നിടമൊക്കെ വെക്കാറുണ്ട്. പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ക്ഷേത്ര സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പൂജാമുറി വിളക്കൊക്കെ അണച്ചു കഴിഞ്ഞാൽ പൂജാമുറിയുടെ വാതിൽ അടച്ചിടുക. ഇനി വാതിലില്ലാത്തവരാണെങ്കിൽ ഒരു കർട്ടനെങ്കിലും അവിടെ സ്ഥാപിച്ച് ആ കർട്ടൻ ഇട്ട് വിടുക എന്നുള്ളതാണ്. പൂജാമുറിയുടെ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് രാവിലെ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞു, വൈകുന്നേരം വിളക്ക് തെളിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പൂജാമുറിയുടെ വാതിൽ അടച്ചു തന്നെ ഇടണം, കർട്ടൻ ഇടണം. ഈ വെളിയിൽ നിന്ന് വരുന്നവർക്ക് നമ്മളുടെ വീട്ടിലെ ആരാധനാമൂർത്തികളുടെ ചിത്രവും വിഗ്രഹവും വിളക്കും ഒക്കെ നിത്യം കാണുന്നത് അത്ര ഉചിതമല്ല. ഇനി പൂജാമുറി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അതിനു വേണ്ടിയായിട്ടൊരു തുണി വെച്ചിരുന്ന, അല്ലെങ്കിൽ ഒരു ചെറിയ കർട്ടൻ തുണി വെച്ചിരുന്ന അതെങ്കിലും ആ വിളക്കിൻ്റെ ആ ഭാഗത്ത് ഒന്ന് മറച്ചു വെക്കുക. വിളക്കിൻ്റെ സമയമാവുന്ന സമയത്ത് നിങ്ങൾക്ക് അത് തെളിയിച്ച് അത് തുറന്നു വെക്കുന്നതിലോ അത് മറ്റുള്ളവർ കാണുന്നതിലോ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ചില പ്രത്യേക ചെടികളുണ്ട്, അസ്ട്രോളജി ചെടികളെന്ന് പറയും. ഉദാഹരണത്തിന് ലക്കി ബാമ്പു. ഈ ലക്കി ബാമ്പു പോലുള്ള ചെടികൾ വെക്കുന്ന സമയത്ത് നമ്മളുടെ വീട്ടിൽ വരുന്ന അതിഥികൾ തൊട്ടു നോക്കാൻ പാകത്തിന് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്താണ് തൊട്ടു നോക്കാൻ പാകത്തിന് വെക്കുക എന്ന് പറയുന്നത്? ഉദാഹരണത്തിന് നമ്മളുടെ വീട്ടിലേക്ക് രണ്ട് അതിഥികൾ വരുന്നു, അവർ നമ്മളുടെ വീടിൻ്റെ സ്വീകരണ മുറിയിൽ ഇരിക്കുന്നു. ആ സ്വീകരണ മുറിയിൽ അവരിയ്ക്കുന്നതിൻ്റെ അടുത്താണ് നിങ്ങൾ ഈ ലക്കി ബാമ്പു വാസ്തു ചെടി വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവരെ ഒന്ന് തൊട്ടു നോക്കും, ചിലപ്പോൾ അതിനൊന്ന് തൊട്ട് തടവും. അങ്ങനെ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. എപ്പോഴും അങ്ങനെ പെട്ടെന്ന് ആക്സസബിൾ ആയിട്ടുള്ള ഒരു ഇടത്തല്ലാതെ വേണം വെക്കാൻ. ഈ വാസ്തു ചെടികളെന്ന് പറയുന്നത് പുറത്തു നിന്ന് വരുന്നവർ തൊട്ടാൽ ചിലപ്പോൾ അതിന് ദോഷം വരാൻ സാധ്യതയുണ്ട്, അത് ചിലപ്പോൾ നമുക്ക് ഗുണഫലം നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇത് ലക്കി ബാമ്പു മാത്രമല്ല കേട്ടോ, ഈ Chinese money plant, money plant ഇതൊക്കെ വീടിനുള്ളിൽ വളർത്തുന്നവർ ഈ കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് എപ്പോഴും നമ്മുടെ വീടിന്റെ ഹാളിൽ ഒരു കുപ്പി ഗ്ലാസ്സിൽ നിറയെ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഒരു നാരങ്ങ ഇട്ട് വെക്കുക. ഒരാഴ്ച ഒരാഴ്ച കൂടുമ്പം മാറ്റുക, ഓരോ ആഴ്ചയും മാറ്റുക. 4 നാരങ്ങയുടെ കാര്യമേ ഉള്ളൂ ഒരു മാസം. പക്ഷേ ഇങ്ങനെയുള്ള കണ്ണേറ്, ദൃഷ്ടിദോഷം ഒന്നും പെട്ടെന്ന് നമ്മളുടെ വീടിനെയോ വീട്ടിലുള്ളവരെ ഒന്നും ഏൽക്കില്ല. ചില സമയത്ത് വീട്ടിൽ ചില ഗസ്റ്റൊക്കെ വന്നിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്കൊക്കെ വലിയ രീതിയിലുള്ള കണ്ണേറും ബുദ്ധിമുട്ടും ഒക്കെ വരുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല തെളിഞ്ഞ കുപ്പി ഗ്ലാസ്സിൽ തെളിഞ്ഞ വെള്ളം എടുത്തിട്ട് അതിലൊരു നാരങ്ങ ഇട്ട് എപ്പോഴും ആ ഹാളിൽ വെച്ചേക്കുക. ഹാളിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ ഷോക്കേസിന്റെ ഭാഗത്തോ വെക്കുക. ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എല്ലാവരെയും ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നന്ദി, നമസ്കാരം.